ഹായ്, ഞാൻ ഉപ്പേരിയെല്ലാം മുറിച്ചിട്ട് നോക്കുന്ന വർത്താനം പറയാമെന്ന് വിചാരിച്ചിട്ടാ. ഒന്നും വർത്താനം പറയാണ്ട് കുറേ ദിവസമായില്ലേ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട്. ഇത് ഓരോരോ കഷ്ണം ഞാൻ ബാക്കിയാകുന്ന കറി വെക്കുമ്പോഴെല്ലാം ബാക്കിയാകുന്ന ഓരോ കഷ്ണം, ഒരു പടവലം, ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു കഷ്ണം കയപ്പ, പിന്നെ രണ്ട് പയറ്. ഇത്രയാണ് ഞാനിന്ന് വറവിന്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന തോരൻ, ഞങ്ങൾ പറയുന്ന ഉപ്പേരി, ഇതെല്ലാം ഇതിനെല്ലാം വേണ്ടി ചെയ്ത്. ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരി വന്നിനേനു ഇവിടെ. കുറേ ആയി ഞാൻ കാണാത്ത ഓളെ. എപ്പോൾ ഞാളങ്ങോട്ടേക്ക് വിളിക്കും, അന്നേരം നിങ്ങളടുത്ത് പിന്നെ നിങ്ങൾക്ക് എന്താ ഓട്ടോറിക്ഷയും കൊണ്ട് വന്നൂടെ? ആദ്യമെല്ലാം ഓള് ഞാളെ കാണാൻ വരുത്തുണ്ട്. പിന്നെ ഇപ്പോൾ ഓക്കും എന്തെല്ലോ ഇതായിട്ട് അങ്ങനെ കുറച്ചായി വരാത്ത. അപ്പം കുറേ ദിവസമായി ഇങ്ങനെ വിളിക്കുന്നു. അന്നേരം ഇന്നലെ കാണാൻ വരുന്നു. അന്നേരം ഒന്നിങ്ങനെ അമ്മൂൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞാൽ പറയും, എനിക്ക് ഇനി എത്ര സങ്കടപ്പെട്ടിക്ക് ഇഞ്ച മോളൊന്ന് അമ്മേന്ന് വിളിച്ച് കാണേ കേൾക്കുകയെ, അതൊരു ഭയങ്കര സംഭവമായിരുന്നു. അത് ഓളെന്നെ പിന്നെയും ഓർമ്മിപ്പിച്ച്, ഇനി എത്ര ഇനി എപ്പോൾ എന്നെ വിളിക്കും പറയില്ലേ, എൻ്റെ മോളൊന്ന് എന്നെ എൻ്റെ മുഖത്തോക്കി ചിരിക്കുകയോ ഒന്ന് എന്നെ അമ്മയെന്ന് വിളിച്ചാൽ മതിയേ എനിക്ക്. നമ്മ ഭയങ്കര ആഗ്രഹേനു അത്. ഇവള് മുഖത്തോക്ക് നമുക്കറിയുന്നില്ലല്ലോ ഇവളെന്താ ഇങ്ങനെ ചിരിക്കാത്തൊന്നൊന്നും. ഞാനൊക്കെ സംശയം തന്നെയുണ്ട്, കണ്ണ് കാണാത്ത എന്തോ പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്, അല്ലാണ്ട് നമ്മളെന്തോ കാണിച്ചു കൊടുക്കുന്നൊന്നും ഓള് കാണൂല. ഓളാ ഭാഗത്തേക്കേ നോക്കൂല. കരയുമ്പെല്ലാം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് എന്തെല്ലാം കാണിച്ചു കൊടുക്കുമോ ആ ഭാഗത്തേ ഓള് നോക്കൂല. അന്നേരം ഞാൻ വിചാരിക്കും, ഇതെന്താ ചിരിക്കാത്ത ചിരിക്കാത്ത എന്താ എന്നിട്ട്. അതും എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹമാണ്, എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ ചിരിക്കുക, എന്നെ അമ്മയെന്ന് വിളിക്കുക. ഓൾ 5 വയസ്സ് വരെ, 5 വയസ്സ് കഴിഞ്ഞിക്ക് ഇങ്കി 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 എന്നുള്ളൊരു ഒച്ചയാണ് ഉണ്ടാക്കുക എൻ്റെ മോള്. അമ്മയെന്ന് വിളിച്ചിട്ടില്ല. പിന്നെ അമ്മയെന്ന് വിളിച്ചത് അത് വിശ്വാസമാണോ ദൈവത്തിൻ്റേതാണെന്നും ഞാനറിയില്ല. എനിക്ക് എൻ്റെ കയ്യിലെല്ലാം ദൈവത്തിൻ്റെ ഇത് തന്നെയാണ്. നിങ്ങളെങ്ങനെയാണ് അത് എടുക്കുകയെന്ന് ഞാൻ അറിയില്ല. ഞാൾ യാദൃച്ഛികമായിട്ട് പളനി പോയി. പളനിയിലെല്ലാം പോയി ഞാൻ ഇവളെയും കൊണ്ട് ചികിത്സക്ക് മധുരയിൽ പോകുമ്പോൾ പളനി മല ഇങ്ങനെ ട്രെയിനിൽ നിന്ന് കാണും. ഞാനിങ്ങനെ വിചാരിക്കും, ഭഗവാനെ എനക്കൊരിക്കലും വരുവാനാവൂല, നിങ്ങൾ ഇത്ര ഉയരത്തിൻ്റെ മുകളിൽ കയറി ഇരുന്നാൽ എങ്ങനെയാണ് ഞാളെല്ലാം കാണുവാൻ വരിക? പിന്നെ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ എന്തായാലും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ എപ്പോൾ ചന്ദ്രേട്ടൻ ചോദിക്കുകയല്ലേ, എനിക്കെന്തെല്ലാം കൂടി ഭ്രാന്തായോ? അവർ ഭ്രാന്തല്ല, സങ്കടമായി, നമുക്കൊന്നൊന്ന് പോകാനാവൂലല്ലോ. പക്ഷേ യാദൃച്ഛികമായിട്ട് എൻ്റെ അമ്മമ്മക്ക് അവിടെ പളനി പോയുള്ള നേർച്ച ഉണ്ടേനു. അങ്ങനെ ഞാൻ ചന്ദ്രേട്ടനോട് പറഞ്ഞ്, പുറത്തുള്ളവരോടെല്ലാം പോകാൻ നമുക്കൊരു പേടി, എങ്ങനെ നമുക്കോരോ സുഖമില്ലാത്തെല്ലാം ഉണ്ടാകുമ്പോൾ പോലെ ഇടങ്ങ് ബുദ്ധിമുട്ടോ എന്നെല്ലാം വിചാരിച്ചിട്ട്, എന്നാൽ ചന്ദ്ര, ഞമ്മക്ക് മധുരയിൽ പോകുന്നതിന്റെ 2 ദിവസം മുമ്പേ പോയാൽ പളനിയിലും പോയിട്ട് അങ്ങനെ തന്നെ മധുരക്ക് പോകാമെന്ന് തന്നെ. അങ്ങനെ അല്ലെങ്കിൽ എത്തിയ സമയമോ തൈപ്പൂയോ, ഞമ്മക്ക് തൈപ്പൂയം അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ ആടെ എപ്പാണോ തൈപ്പൂയോ അങ്ങനത്തെ ഒരു സംഗതി അറിഞ്ഞൂടാ. പാലക്കാട് എത്തിയാന്ന് ഒരുപാട് ഈ പൂശാരി ആൾക്കാരെ കാണുന്ന പവരാന്ന് പറഞ്ഞ് തന്നെ ഇപ്പം അവിടെ തൈപ്പൂയാന്ന്. അതുപോലെ തന്നെ ദൈവം എങ്ങനെയാ എന്താ ഞങ്ങൾ ചെയ്തതെന്നറിയില്ല. ഞങ്ങൾ പാലക്കാട് നിന്ന് പളനി എത്തുന്ന നേരത്ത് ഈ കുടുംബത്തിനെ പരിചയപ്പെട്ട ഒരു കോഴിക്കോടുള്ള ആ പെണ്ണുങ്ങളെ ഭർത്താവ് പറഞ്ഞ്, ഓക്ക് എല്ലാം നല്ല പരിചയമുള്ള ഓൾക്കാടെ കഴകമുള്ളതാണ്, നിങ്ങൾ ഓളെ കൂടെ തന്നെ കൂടിക്കോ, നിങ്ങൾ ഫസ്റ്റ് വരുന്നതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓലോട് തന്നെ പാലാഴി മഠത്തിൽ ഏറ്റവും ഒരു പൈസയും ഞങ്ങളോട് വാങ്ങിക്കൂല. പാലാഴി മഠത്ത് പോയെങ്കിൽ സുഖമായിട്ട് പിറ്റേന്ന് പളനിയിൽ കയറാൻ വേണ്ടി പാൽക്കാവടി തീക്കാവടിയായ പാലാഴി മഠത്തിൽ നിന്ന് പോന്നതാ നേർച്ച. അവരെ കൂടെ തന്നെയാണ് ഞങ്ങൾ പോയത്. പളനി എത്തിയൊന്നും ഞാനറിയല്ലേ. പിന്നെ ഞാൻ വിചാരിച്ച ആദ്യം പളനി മല ഇങ്ങനെ നമ്മൾ പൊത്തിപ്പിടിച്ച് കുന്നെല്ലാം കയറൂലേ, അങ്ങനെ കയറണം എന്നാ ഞാൻ. എൻ്റെ ഈ മോളും എൻ്റെ തടിയും ഇതെങ്ങനെ കയറൂ, അവിടെ ട്രെയിനെല്ലാം ഉണ്ട്, നമുക്ക് എങ്ങനെ പോവാന്ന് തന്നെ. ഇവർ സ്റ്റെപ്പ് ഇങ്ങനെ വിളിച്ചോണ്ട്, അപ്പോൾ ഇവളെ ഇങ്ങനെ ആള് ഇവളന്നേരം നടക്കൂലല്ലോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ് കുറച്ച് സ്റ്റെപ്പ് കയറിയാൽ നിങ്ങൾ രണ്ടാളും കൈ പിടിച്ച് ഓള് ചവിട്ടിയാലും ചവിട്ടിക്കില്ലേ മേലെ നിങ്ങളിങ്ങനെ കയറ്റുന്നാണ്. അങ്ങനെ ഓളെ ആൾ പിടിച്ച് കയറ്റിക്കേ. അതും കഴിഞ്ഞ് ആള് പിന്നെ മധുര ഹോസ്പിറ്റലിലെല്ലാം പോയി പിറ്റേന്ന് വീട്ടിലെത്തി. വീട്ടിലെത്തി ഞാനെല്ലാം കുളിച്ചിട്ടെല്ലാം കിടക്കുന്നാറ്റാ, ഉറങ്ങൂല തീരെ ഇവളെയും കൊണ്ടെല്ലാം കളി. അന്നേരം ഞങ്ങളെല്ലാവരും ഓരോരോ ഭാഗത്താണുള്ളത്. ചന്ദ്രേട്ടനെങ്കിൽ ചന്ദ്രേട്ടൻ്റെ വീട്ടിൽ പോയി, ഞാനങ്ങ് എൻ്റെ വീട്ടിലാണ് പോയത്. അമ്മമ്മയും എൻ്റെ അമ്മമ്മയുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഞാനും ഇങ്ങനെ കേൾക്കുന്നു. എന്തെന്ന് വെച്ചാൽ അമ്മേ അമ്മേ അമ്മമ്മേ നല്ല ക്ലിയറായിട്ട്. എല്ലാവരും ഞെട്ടിപ്പോയി. അമ്മ എന്നെ വിളിക്കുന്നു, പുഷ്പേ, അമ്മമ്മയും വിളിക്കുന്നു, ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ആൾ എന്തെന്നാ കേൾക്കുന്നേ. അപ്പാട് പിന്നെയും ഒരു അമ്മേ അമ്മേ അമ്മമ്മേ. ആ നിമിഷം ഞാനൊരു എൻ്റെ ഏറ്റവും വലിയ ആശ, ഞാൻ അമ്മേന്ന് എല്ലാവരെയും ഒന്നിച്ചങ്ങ് വിളിച്ചോള്. അമ്മേനെയും വിളിച്ച് അമ്മമ്മേനെയും വിളിച്ച് എല്ലാവരെയും വിളിച്ച്. അതൊരു വല്ലാത്തൊരു നിമിഷമായിരുന്നു. അത് ഇന്നലെ ഓള് പറഞ്ഞേരം ഞാൻ പിന്നെ ഇങ്ങനെ ഓർമ്മിക്കാം. അപ്പം നിങ്ങളുമായിട്ട് അതൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ച്. ഇങ്ങനെല്ലാം എത്രയോ ആളുണ്ടാവില്ലേ അമ്മേന്നൊന്നൊരു വിളി കേൾക്കാണ്ട് മക്കളല്ലേ ഇരിക്കുന്നത്. അപ്പം അതൊരു പളനിയിലെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണോ എന്താണോ എന്നൊന്നും ഞാനറിയില്ല. ഞാളീ പറഞ്ഞ അതേ ഇതുപോലെ തന്നെ ഓള് വിളിച്ച് ഇപ്പം അമ്മയൊന്നുമല്ല, ഇന്ന് അച്ഛനോട് പറഞ്ഞിക്ക് ഐസ്ക്രീം അമ്മേനെ കൂട്ടാണ്ട് കുടിക്കണം, പിന്നെ അമ്മേനെ നമ്മക്ക് ഒരുത്തേരാടെ ഇരുത്തിയിട്ട് പിന്നെ ആ, തൊട്ടിലാടെ ഇരുത്തിയിട്ട് ഞങ്ങൾ വരുന്നേന്ന് പറഞ്ഞ് പോയിട്ട് ഓലിക്ക് ഐസ്ക്രീം കുടിക്കാൻ.
തൊട്ടിൽ.
ഞാൻ ബുൾഡോസർ പോലെ തടിച്ചിട്ടുണ്ടല്ലോ കണ്ടെത്തി. അത് സത്യം തന്നെയാന്നേ. 3:30 4 മണിയാകുമ്പോൾ ഓള് നടക്കാൻ ഇറങ്ങും. ഞാനും ഓ റെഡി എന്ന് പറയും, ഞാനും ഇറങ്ങും. ഞാനാ ഇരുന്നിടത്തിലുണ്ടാവും. ഇവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് 5:30 ആയാൽ അമ്മേ എനിക്ക് പാട്ട് വെച്ച് തരുമോ ചോദിക്കുമ്പോൾ ഞാൻ ഇതുവരെ നടന്നിക്കില്ല, ഇരുന്നതാന്നുള്ള മനസ്സിലായി. ചിരിക്കുന്ന ചിരിക്കുന്ന അവിടുന്ന്. അപ്പം ഞാൻ എന്നാൽ ഇനി ഉപ്പേരിയെല്ലാം വെക്കട്ടെ. നിങ്ങളോട് പറയുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു നല്ല സന്തോഷം. നമുക്ക് വീണ്ടും കാണാം. അമ്മ പറ, വീണ്ടും കാണാം.
വീണ്ടും കാണാം, ഗുൾബർ വെച്ച് കാണാം.
<laughs>